നമസ്കാരം കൂട്ടുകാരെ. ഇന്നത്തെ റെസിപ്പി ഞങ്ങളുടെ ചെറുപ്പകാലത്ത് ഞങ്ങളുടെ വല്യമ്മച്ചി ഉണ്ടാക്കിത്തരുന്ന ഏത്തയ്ക്ക അല്ലെങ്കിൽ നേന്ത്രക്കായ വെച്ചുണ്ടാക്കുന്ന നല്ല രുചിയേറിയ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു സ്നാക്കാണ്. വെസ്റ്റേൺ നാടൻ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല സോഫ്റ്റാണ്, നല്ല രുചിയുമാണ്. ഇതിനായിട്ട് നല്ല പഴുത്ത നേന്ത്രപ്പഴമാണ് വേണ്ടത്. ഇവിടെ ഞാൻ രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അത് ഒന്ന് ആവിയിൽ വെച്ച് ആ തൊലി ഒന്ന് വിട്ട് കിട്ടുന്നത് വരെ ഒരു ഏഴ് മിനിറ്റോളം വെച്ചാൽ മതി. എന്നിട്ടത് നന്നായിട്ട് തണുപ്പിച്ചെടുക്കുക. തണുപ്പിച്ചതിന് ശേഷം തൊലി നീക്കം ചെയ്ത് ഒരു മിക്സിയിലിട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഇതിനകത്തെ നാര് നീക്കം ചെയ്യേണ്ട കാര്യമില്ല. അതും കൂടെ ഇട്ടാണ് ഇവിടെ നല്ലതായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചതാണ് ചേർക്കുന്നത്. കൂടാതെ ഒരു ടീസ്പൂൺ ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചെടുത്തതൂടെ ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു അഞ്ച് ടേബിൾ സ്പൂൺ തേങ്ങാപ്പൊടിയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. പച്ചത്തേങ്ങ ചേർക്കുന്നത് വേറൊരു ഓപ്ഷനാണ്, അത് കുറച്ചുകൂടെ ടേസ്റ്റ് തരും. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് ഈ പഴം അരച്ചതും ബാക്കി ഇൻഗ്രീഡിയൻസും കൂടെ യോജിച്ച് വരണം. അതിനുശേഷം അര കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇടിയപ്പത്തിൻ്റെ അരിപ്പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. വറുത്ത അരിപ്പൊടിയുമാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് വീണ്ടും ഒരു തവി വെച്ച് ഇത് എല്ലാം കൂടെ ഇളക്കി യോജിപ്പിക്കുക. കൂടാതെ ഇതിലേക്ക് ആവശ്യത്തിന് നല്ല തിളച്ച വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. കൊഴുക്കട്ടയിലും കുറച്ചുകൂടെ ഒരു നീണ്ട പരുവത്തിലേക്ക് വരണം. കൂടാതെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക. വീണ്ടും എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒരു കട്ട പോലും കാണരുത്. നല്ല കൊഴുക്കട്ടയ്ക്കുണ്ടാകുന്ന പോലെ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ഡോ ഇതിന് കിട്ടണം. കൊഴുക്കട്ട പോലെ തന്നെ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കുക. ധാരാളമായിട്ട് ഞങ്ങളുടെ ചെറുപ്പത്തിൽ വീട്ടിലുണ്ടാക്കുന്ന ഒരു പലഹാരമായിരുന്നു ഇത്. ഒരു കാഷ്യൂ നട്ട് വെച്ച് ഞാൻ ഇതൊന്ന് ചെറുതായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പതിനഞ്ച് മിനിറ്റോളം മീഡിയം ഹീറ്റ് ആവിയിൽ വേവിച്ചെടുക്കുക. അതിനുശേഷം നന്നായിട്ട് തണുപ്പിച്ചെടുക്കുക. വളരെ രുചിയേറിയ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുതേ കൂട്ടുകാരെ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Signing off Shyno Thomas. ഉടനെ തന്നെ പുതിയ വീഡിയോയുമായിട്ട് നിങ്ങളുടെ അരികിലേക്ക് വരുന്നതായിരിക്കും. Thank you.